ഗൾഫിൽ വിവിധ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിട്ടുള്ള പ്രവാസിയായിട്ടുള്ള മിസ്റ്റർ ഷമീറിൻ്റെ അബ്ഡക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ അന്നേ ദിവസം തന്നെ പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തി. ഇതിൽ സംഭവിച്ചിരുന്നത് ഈ വിക്ടിമിനെ കാറുകളിൽ വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും തന്നെ ഇനീഷ്യലി ഇത് കേസിനകത്ത് ഉണ്ടായിരുന്നില്ല. ആരാണ് എന്താണെന്നുള്ളത് ഇൻഫർമേഷൻ അല്പം വൈകിയാണ് നമുക്ക് കിട്ടുന്നത്. രാത്രി തന്നെ നമ്മളുടെ സ്പെഷ്യൽ ടീം വർക്ക് ചെയ്ത് തുടങ്ങി. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഏതാണ്ട് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുള്ള സമയത്താണ്, അതുകൊണ്ട് ആ സമയത്താണ് നമുക്ക് ഈ വിക്ടിമിനെയും കൂടാതെ പ്രതികളെ അവർ തമിഴ്നാടിലേക്ക് കടക്കുന്ന ഭാഗത്തെ കൊല്ലം ജില്ലയിൽ, എക്സാക്ട്ലി കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ നിന്ന് കൊല്ലം റൂറൽ പോലീസിൻ്റെയും നമ്മുടെ മലപ്പുറം പോലീസിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ ഇവരെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനും അങ്ങനെ വിക്ടിമിനെ സേഫായിട്ട് പ്രതികളെയും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏതാണ്ട് മുപ്പത്താറ് മണിക്കൂറോളം എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു ഈ ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്. പ്രതികൾ കൂടുതൽ പേരും തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്തുള്ളവരാണ്. അവർ അതിൽ ചിലർക്ക് ആൻറ്റിസിഡൻസ്, ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഉണ്ട്. ഒരാൾ സ്പെസിഫിക്കലി ഈ പ്രവാസിയായിട്ടുള്ള വ്യവസായിയുടെ മുൻ സ്റ്റാഫാണ്. ഗൾഫിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നതിൻ്റെ മുൻ സ്റ്റാഫ് കൂടിയാണ്. ഇതിൽ മറ്റുള്ള ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്, വേറെ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സമയത്ത് വിക്ടിം സെക്യൂറാണ്. വിക്ടിമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. He's all right. അദ്ദേഹത്തിന് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പം നിലവിലില്ല. എന്ത് തന്നെയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഫാമിലിയോട് ഒപ്പം എത്തിക്കുന്നു. കൂടാതെ പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള റിക്കവറീസ് അടക്കം വാഹനങ്ങളെല്ലാം കണ്ടെടുക്കുന്നുണ്ട്. പല അന്വേഷണ പ്രൊസീജിയേഴ്സ് പലതും കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ നടപടികളായിട്ട് എൻ്റെ ടീം കൊല്ലത്തുനിന്ന് ഇപ്പോൾ പാണ്ടിക്കാട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ ഉണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേർക്ക് ചാവക്കാട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ വിവിധ കേസിലെ പ്രതികളാണ്. അത് കൊലശ്രമത്തിനുള്ള കേസുണ്ട്. ഒരു പ്രതി നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ ഒരു വിവാദമായിട്ടുള്ള മർഡർ കേസിലെ പ്രതിയാണെന്നുള്ളതാണ്. അത് വെരിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്.
ഈ ഇവര് ഈ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പം പിടിക്കായിരുന്നു അല്ലേ?
യെസ്, അതെ, നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്ത് തന്നെ പിടിച്ചിരിക്കുകയാണ്. It is actually live work which is happening. അപ്പോൾ
ഇവർ കൊട്ടേഷന്റെ സഹായം തേടിയതായിരിക്കുമല്ലേ ഈ കക്ഷി സ്റ്റാഫ്?
അവർ ഇയാളും ചാവക്കാട്ടുകാരൻ തന്നെയാണ്. നമ്മൾ പറയുന്ന സ്റ്റാഫ്, എസ്റ്റ്വൈൽ സ്റ്റാഫ് എന്ന് പറയുന്ന ആൾ. അപ്പം അയാളുടെ ഫ്രണ്ട് സർക്കിളിൽ പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ്. കുറച്ച് ക്രിമിനൽ ആന്റിസിഡൻസ് ഉള്ള ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാരെന്നുള്ളത്. അവർ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഇവർ പോലീസിൽ ഇന്നലെ റാൻസം കോൾ എന്നുള്ള രീതിയിൽ വിളിക്കുമ്പോഴും പറഞ്ഞിരിക്കുന്നത് പോലീസ്
എല്ലാവരും ചാവക്കാടല്ലല്ലോ അല്ല.
മെജോറിറ്റി ആൾക്കാരും ചാവക്കാട്, ഇതിന്റെ ഓപ്പറേഷൻ ഭാഗത്തുള്ള മേജർ ആൾക്കാരെല്ലാവരും ചാവക്കാട് ഭാഗത്ത്.
കൊല്ലത്തേക്ക് എത്തുന്നതിൽ ഒല്ലൂർ സ്വദേശിയായുള്ള ബന്ധമുണ്ടോ?
കൊല്ലത്തേക്ക് എത്തുന്നതിന് വിവിധ ആംഗിളുകളുണ്ട്. കൊല്ലത്തേക്ക് ഇന്നലെ നമുക്ക് ഇവരുടെ റൂട്ടുകൾ നമ്മൾ കിട്ടാവുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇവർ ആദ്യം നമ്മൾ എറണാകുളം ജില്ലയിൽ വെച്ചിട്ടാണ് ഒരു ഒരു ഇന്റർസെപ്ഷൻ വാഹനത്തിൻ്റെ ഒരു ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം നടന്നുള്ള പിന്നെ രാത്രി മുഴുവനുള്ള അന്വേഷണത്തിനകത്താണ് കൊല്ലത്തുള്ളൊരു ഒരു സഹായി ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടുപേരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവാം എന്നുള്ളത്. അപ്പോൾ തന്നെ കൊല്ലം റൂറൽ പോലീസ് എഫക്റ്റീവ്ലി തന്നെ നമുക്ക് സപ്പോർട്ട് തന്നു. അങ്ങനെ അവരുടെ അവിടെ സപ്പോർട്ട് കൊടുത്തവരുടെ ബിഹൈൻഡ് ആയിട്ടുള്ള അവരെ നമ്മളിപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇതിന് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നവരാണ്, അവരെ കൊണ്ടത് വരുന്നുണ്ട്. അപ്പം പ്രൈമറിലി തൃശ്ശൂർ ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ ബോർഡറിങ് ഏരിയാസ് ആയിട്ടുള്ള ഏരിയയിലാണ് ഈ ഇതിൻ്റെ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യപ്പെട്ടതും എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടതും. ഒരു പരിധി വരെ, അതായത് വിക്ടിമിൻ്റെ ഫോണിൻ്റെ ഐഫോൺ എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഡേറ്റ, ചില സമയത്ത് അത് സ്വിച്ച് ഓൺ ആയ സമയത്ത് കിട്ടിയിരിക്കുന്ന ലൊക്കേഷൻ, അപ്പോൾ അതിൽ വിക്ടിമിൻ്റെ ലൊക്കേഷൻസ് ആണ് കിട്ടുന്നത്. അത് ഓൺ ആൻഡ് ഓഫ് ഒരു തവണ രണ്ട് തവണയാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ already victim has called family. ഇന്നലെ വൈഫായിട്ട് സംസാരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് ലൊക്കേഷൻ കിട്ടുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയിരുന്നത് എറണാകുളം ജില്ലയാണ്. It was on a complete move. ഇപ്പം ഒരു പക്ഷേ ഇന്ന് മിസ് ഔട്ട് ആയിരുന്നെങ്കിൽ അവർ സംസ്ഥാനം വിട്ടു പോകാൻ ഉള്ള എല്ലാവിധ സാധ്യത. കാരണം ജസ്റ്റ് നമ്മൾ നമ്മുടെ തെന്മല ബോർഡർ ഏരിയയിൽ വെച്ചിട്ടാണ് കിട്ടുന്നത്. അത് കൊല്ലം റൂറൽ എസ് പിയും അദ്ദേഹത്തിൻ്റെ ക്രൈം ടീമും ഔട്ട്സ്റ്റാൻഡിങ് സപ്പോർട്ട് നമുക്ക് തന്നു. നമ്മുടെ ടീം മൂന്ന് ദിവസമായിട്ട് ഇതിന് പുറകെ.
ഇയാൾ നേരത്തെ അവിടെ ഒരു മധ്യസ്ഥം പറഞ്ഞ ഒരു കോടി അറുപത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ ഇത് തമ്മിൽ കണക്റ്റഡ് ആണോ?
അങ്ങനെയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വിക്ടിമിനെ നമ്മൾ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ പറയുന്ന ആളുകളുടെ ഐഡന്റിറ്റീസും നമ്മുടെ പ്രതികളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള എവിഡൻസസ് എടുക്കേണ്ടതുണ്ട്. എന്തായാലും അതിനകത്ത് തീർച്ചയായിട്ടും വിശദമായിട്ടുള്ള അന്വേഷണം.
ഇദ്ദേഹം എന്താ അവിടെ വ്യവസായം, എന്താ വ്യവസായം
Pharma distribution something like that, അങ്ങനെ എന്തോ ഒരു
ഈ മുൻ സ്റ്റാഫിന്റെ വൈരാഗ്യം, സാമ്പത്തിക പ്രശ്നം, ഇത് രണ്ടും ഇതിന് കാരണമായിട്ടുണ്ട്.
രണ്ടും ഇപ്പം ഇപ്പൊ പോലീസിന്റെ പരിഗണനയിൽ ഇത് രണ്ടും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇമ്മീഡിയറ്റ്ലി നമുക്കിപ്പം പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കാവുന്നത് മുൻ സ്റ്റാഫിന്റെ കാര്യം തന്നെയാണ്. പക്ഷെ ബിയോണ്ട് that ഉണ്ടെന്നുള്ളത് നാച്ചുറലി സസ്പെക്ട് ചെയ്യും, കൺസിഡറിങ് the ransom call.
ഈ പ്രതികളെ എപ്പോഴാണ് കൊണ്ടുവരിക, എങ്ങനെയാണ് അതിൻ്റെ ഒരു
നമുക്ക് ഇപ്പൊ എറണാകുളം ജില്ല എന്ത് ആയിട്ടുള്ളൂ, ഇനി അതാണ് കുറച്ച് ഡിലേഡ് ആയിട്ട്.
ഇവിടെ ഫോട്ടോകളോ വീഡിയോകളോ എന്തെങ്കിലും ലഭ്യമാവോ?
ഞങ്ങൾ സപ്ലൈ ചെയ്യാം. എന്തായാലും പ്രതികളുടെ പ്രൊസീഡിങ്സ് ഉണ്ട്, അത് കുറച്ച് അവരുടെ റിക്കവറീസ് പലതും ചെയ്യേണ്ടതുണ്ട്. എനിവേസ് അതിൻ്റെ process will take a bit of time.
ഇതിലാരൊക്കെയാ ഇതിലാരൊക്കെയാ ഉള്ളത്?
ഏ?
D Y S P ആരാ?
Yes sir, അത് അത് ഞാൻ പറയാൻ വിട്ടു. ഇതിൽ ഔട്ട്സ്റ്റാൻഡിങ് വർക്ക് ചെയ്തെടുത്തതിനകത്ത് ഓഫ് കോഴ്സ് ഒന്നാമത്തത് ഡി എസ് പി പെരിന്തൽമണ്ണ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലാണ് ടീമുണ്ടായിരുന്നത്. അതിൽ മങ്കട എസ് എച്ച് ഒ അശ്വത്തും കൂടാതെ മേലാറ്റൂർ എസ് എച്ച് ഒയുടെ റോളുണ്ടായിരുന്നു, കരുവാരക്കുണ്ട് ഇൻസ്പെക്ടറുടെ റോളുണ്ടായിരുന്നു. ഇതുകൂടാതെ ജില്ലയിലെ എല്ലാ ഡാൻസാഫ് അംഗങ്ങളെയും താൽക്കാലികമായിട്ട് ഈ കേസിൻ്റെ സ്പെഷ്യൽ ടീമിലേക്ക് ഇട്ടിരുന്നു. അവരെല്ലാവരും ആക്റ്റീവ്ലി വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺ the റണ്ണാണ് ഡിറ്റക്ഷൻ ഉണ്ടായത്.
അറസ്റ്റ് ഇന്ന് രേഖ
ആ ഇന്ന് എത്തിക്കുന്ന മുറയ്ക്ക് വെരിഫൈ ചെയ്തിട്ട് എടുക്കാം.
നാളെ പെരിന്തൽമണ്ണയല്ലേ ഉണ്ടായിരിക്കുക? പ്രതികൾ എന്താണെങ്കിലും പ്രതികൾ ഹാജരാ.
പാണ്ടിക്കാട് അതേ ബേസിക്കലി കോടതി അവിടെ തന്നെ ആയിരിക്കും. പാണ്ടിക്കാട് തന്നെ ഇതിൻ്റെ കിട്ടിയിരിക്കുന്ന ലീഡുകൾ വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചില സൂചനകൾ വാഹനങ്ങൾ നൽകിയിരിക്കുന്നവരുടെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് ആദ്യം എത്താൻ കഴിയും. അങ്ങനെ അവരിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ കോൺടാക്ട്സ്. അവർ പലരും ഇത് റിവീൽ ചെയ്യുന്ന ആൾക്കാരായിരുന്നില്ല. അപ്പോൾ അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. അങ്ങനെ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഘട്ടങ്ങളിലേക്ക് എത്തിയത്.
ഒന്നിലേറെ വാഹനങ്ങളുണ്ടോ ഇവിടെ വന്ന് ഓപ്പറേഷൻ?
അവർ ആക്ച്വലി അവർ വന്ന വാഹനം നമുക്കിനി കണ്ടെടുക്കേണ്ടതുണ്ട്. ഈ കേസിൻ്റെ ഭാഗമായിട്ട് റിക്കവറി എടുക്കേണ്ടതുണ്ട്, പ്രതികളെ ചോദ്യം ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അവർ വാഹനം മാറിയിട്ടാണ് പോയത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വാഹനമല്ല നമ്മളിപ്പോൾ ഡിറ്റക്ട് ചെയ്യുന്നത്. ഇപ്പോൾ കൊണ്ടുവരുന്ന വാഹനം എന്ന് പറയുന്നത് അവർ തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു വാഹനം അറേഞ്ച് ചെയ്ത് പോയിരിക്കുന്നതാണ്. വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി ഇത് ഡിറ്റക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
പ്രതികളെല്ലാവരും പിടിയിലായിട്ടുണ്ടോ സാർ?
ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ആയിട്ടുണ്ട് പ്രധാനികളായിട്ടുള്ള പ്രതികൾ. ഇനി ഈ സപ്പോർട്ടും ഇതിൽ ഗൂഢാലോചനയുടെ ആംഗിൾ ഉണ്ടെങ്കിൽ അതെല്ലാം വിശദമായിട്ട് തന്നെ അന്വേഷിക്കും.
സ്വാഭാവികമായിട്ട് മർദ്ദനമേറ്റതായിട്ട് മുഖത്തൊക്കെ മർദ്ദനമേറ്റതായിട്ട് കാണുന്നുണ്ടോ?
അദ്ദേഹത്തിന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ മെഡിക്കൽ പരിശോധനകളടക്കം ചെയ്യേണ്ടതുണ്ട്.
എത്ര പേര് മൊത്തത്തിൽ?
ഇപ്പം നിലവിൽ ഒരു ഏഴോളം പേരാണ് ഇനി ഉണ്ട് പ്രതികളായിട്ടുള്ളവരും സസ്പെക്റ്റ് ആയിട്ടുള്ളവരും നമ്മുടെ കയ്യിലുണ്ട്. വിക്ടിമിനെ വെച്ച് ഇനി നമുക്കൊന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ട് കുറച്ച് പേര്.
പ്രതികളായിട്ട് ആറ് പേരാണ്.
അതെ, ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്. ഇനി ഇനി അല്ല, അത് അതല്ലാതെ തന്നെ ആറ് പേര് നമ്മൾ അവിടെ നിന്ന് എടുത്തത്.
ഈ വാഹനം വാടകയ്ക്ക് കൊടുത്തവരടക്കം അല്ലേ?
വാഹനം വാടകയ്ക്ക് കൊടുത്തവരൊക്കെ ഇനിയിപ്പം we have to connect them. എന്തായാലും ഒരു ഏതാണ്ട് ഒരു പത്തോളം പ്രതികൾ മിനിമം ഈ കേസിനകത്തുണ്ട്. പറയുന്ന ഡിസ്ഗ്രന്റൽഡ് എംപ്ലോയി, അതായത് ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് പേഴ്സണൽ ഇഷ്യൂസ് ഇദ്ദേഹമായിട്ട് പിരിച്ചുവിടപ്പെട്ട ഒരു വ്യക്തിയാണെന്നാണ് വിക്ടിമിൻ്റെ വൈഫിൻ്റെ നിന്ന് കിട്ടിയ നമുക്ക് കിട്ടിയ ഡീറ്റ. അയാളിൽ നിന്ന് മനസ്സിലാവുന്നത് അയാളെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനും അതിനെ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഭീഷണിയും മറ്റൊക്കെ ആയിരുന്നു ഇതിനെ ഉയർത്തിയതായിട്ടുള്ളൊരു ആസ്പെക്ട് അവിടെ നിന്ന് എടുക്കുന്നത്. ഇത് കൂടാതെ തന്നെ അമ്പതിലധികം വ്യവസായ സംരംഭങ്ങൾ അവിടെയുള്ള വിവിധ പാർട്ട്നേഴ്സും ഒക്കെ ആയിട്ട് ബിസിനസ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഏതെങ്കിലും സാമ്പത്തിക ഡീലുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ഈ ഇൻഡിവിജ്വൽ പ്രൈമറി കോസ് നോക്കുമ്പം നമുക്ക് കിട്ടുന്നത് ഇതിലെ വിക്ടിമിൻ്റെ മുൻ സ്റ്റാഫിൻ്റെ വിരോധവും അലോങ് വിത്ത് that ഈ പറയുന്ന മറ്റുള്ള സാമ്പത്തികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സ് മറ്റുള്ളവരൊക്കെ ആയിട്ടുള്ള ബിസിനസ് ഡീലുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നം വന്നിട്ടുണ്ടോ എന്നുള്ളത് വിക്ടിമിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രതികളും പ്രതികളുടെ കോൺടാക്ട്സും മറ്റും തെളിയിക്കേണ്ടതുണ്ട്.
ഈ പിരിച്ചുവിട്ട ഈ പ്രതി ഇയാളുണ്ടോ?
ഇതിന്റെ പേരെന്താ?
പിരിച്ചുവിട്ട സ്റ്റാഫ് ഉണ്ടോ?
യെസ് യെസ് ഡെഫിനറ്റ്ലി.
അതാരാ ചെയ്യുന്നത്?
അയാളുടെ പേര് ഹംഷീർ.
അംഷീർ ചാവക്കാട് അല്ലേ?
അതെ, എല്ലാ പ്രതികളും തൃശ്ശൂർ ചാവക്കാട് ഭാഗത്തു നിന്നുള്ളതാണ്.